കട്ട്ലേറ്റ് നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ? മിക്കവരും എരിവുള്ള കട്ട്ലേറ്റാണ് ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ നമുക്കിന്ന് നല്ല മധുരമുള്ള കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാലോ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കട്ട്ലേറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചില ആളുകൾക്ക് മധുരമുള്ളത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള സംശയം ഉണ്ടാവും, പക്ഷേ നിങ്ങളൊട്ടും ഡൗട്ട് വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അത്യാവശ്യം പഴുപ്പുള്ള നാല് നേന്ത്രപ്പായാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കറുത്തിട്ടുള്ള നേന്ത്രപ്പായാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അല്ലാതെ ഇതേപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇത് പഴം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പഞ്ചസാരയും തേങ്ങയൊക്കെ നന്നായിട്ട് പഴത്തിൽ പിടിച്ച് വരണം. ഇനി ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് പഴം ഉടഞ്ഞു കിട്ടണം. ഇനി ഇതിൻ്റെ പഴത്തിൻ്റെ ഒരു വാട്ടർ കണ്ടന്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് ബ്രെഡ് ബ്രെഡ് പൊടിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ബ്രെഡ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ പഴത്തിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇത് നമ്മളെ കട്ട്ലേറ്റിനുള്ള ഡോർ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്, നല്ല ടൈറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി കയ്യിൽ അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ നിന്നും കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കാം.
എന്നിട്ട് നല്ല നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ റൗണ്ടായിട്ടാണ് ഷേപ്പാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ബൗളിൽ മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് മൈദയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. ഇനി എല്ലാതും ഓരോന്നും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അത് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ, നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് പാനിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ കട്ട്ലേറ്റ് മുഴുവൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റും കൂടിയാണിത്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയോ, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.